എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾക്കേവർക്കും പ്രിയങ്കരനായ സിനിമാ സംവിധായകൻ, സംവിധായക പ്രതിഭ ജോഷി, നമുക്ക് അദ്ദേഹത്തിൻ്റെ ഗ്രഹനില ഒന്ന് നിരീക്ഷിച്ച് നോക്കാം. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂലൈ മാസം പതിനെട്ടാം തീയതി, അതായത് കർക്കിടക മാസത്തിലെ രോഹിണി നക്ഷത്രക്കാരനാണ്. രോഹിണി ഇടവം രാശിയിലെ മനുഷ്യഗണത്തിൽപ്പെട്ട പൂർണ്ണ നക്ഷത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലപ്രകാരം ലഗ്നം തുലാമാണ്. ഈ തുലാം ലഗ്നത്തിൽ ജനിച്ച മിക്കവരും ഒരുപാട് സുഖങ്ങളും സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കാൻ യോഗമുള്ളവരായിരിക്കും. കാരണം തുലാം ശുക്രൻ്റെ ക്ഷേത്രമാണ്. തുലാം ലഗ്നത്തിൻ്റെ പത്താം ഭാവത്ത് കർക്ക കർക്കിടകത്തിലെ കർമ്മഭാവത്ത് സൂര്യൻ, ബുധൻ, ശുക്രൻ, കേതു, അങ്ങനെ നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നു. സൂര്യൻ്റെ ഏറ്റവും നല്ല ഭാവമാണ് പത്താം ഭാവം. പത്താം ഭാവത്ത് സൂര്യൻ നിൽക്കുന്ന വ്യക്തികൾ നല്ല ശ്രേഷ്ഠതയുള്ള ശ്രേഷ്ഠതയുള്ള വ്യക്തികളായി തീരുന്നു പറയാം. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം വിജയിക്കുന്നു പറയും. ഉന്നതമായ സ്ഥാനമാനങ്ങൾ, പുരസ്കാരങ്ങൾ, പദവികൾ, അതുപോലെ തന്നെ നല്ല നേതൃത്വ പാഠമൊക്കെ ഉണ്ടാവുമെന്ന് പറയാം. ഒരു യൗവന കാലഘട്ടത്തിൽ തന്നെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് പണം സമ്പാദിക്കുന്ന, ധനം സമ്പാദിക്കുന്ന വ്യക്തിയെ തീരും. അതുപോലെ തന്നെ കീർത്തി ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഗുരുക്കന്മാരുടെ അനുഗ്രഹമുണ്ടാകും. ഗുരുക്കന്മാരോട് നല്ല ബഹുമാനം സ്നേഹമുള്ള വ്യക്തി തീരുന്നൊക്കെ പറയുന്നുണ്ട്. പത്താം ഭാവത്ത് സൂര്യൻ നിൽക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ബുധൻ നിൽക്കുന്നു, ശുക്രൻ നിൽക്കുന്നു, കേതു നിൽക്കുന്നു പത്താം ഭാവത്ത്. ഇവിടെ ബുധ ശുക്ര സംഗമമുണ്ട്. ഈ ബുധ ശുക്ര സംഗമമുള്ള വ്യക്തികൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക കഴിവുണ്ടായിരിക്കും. ആ കഴിവിൽ അവർ ഉന്നതമായ സ്ഥാനത്ത് എത്തി എത്തുന്ന വ്യക്തിയെ തീരുന്നു പറയുന്നു. പിന്നെ പത്താം ഭാവത്ത് ബുധനും ശുക്രനും കേതുവൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല പാണ്ഡിത്യമുള്ള ബുദ്ധി ഗുണമുള്ള വ്യക്തിയെ തീരും. നല്ല കീർത്തി ഉണ്ടായിരിക്കും, ധനമുണ്ടായിരിക്കും, വീടുണ്ടായിരിക്കും, വാഹനമൊക്കെ ഉണ്ടാവുമെന്ന് പറയാം. നന്നായി സംസാരിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. അതുപോലെ തന്നെ കാവ്യകല മേഖലകളിലൊക്കെ നല്ല കഴിവ് തെളിയിക്കുന്ന വ്യക്തിയെ തീരും. നന്നായി വസ്ത്രം ധരിച്ച് നല്ല വൃത്തിയായി നടക്കുന്ന വ്യക്തിയെ തീരുന്നു പറയാം. നല്ല ശുചിയായി നല്ല വൃത്തിയായി നടക്കുന്ന വ്യക്തിയെ തീരും. നന്നായി വസ്ത്രമൊക്കെ ധരിച്ച് പത്താം ഭാഗത്ത് ശുക്രൻ നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ആ വ്യക്തികളൊക്കെ നല്ല വൃത്തിയായി നടക്കുന്ന വ്യക്തികളായി തീരും. അതുപോലെ തന്നെ സ്ത്രീകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായി തീരും. നല്ല ജനങ്ങളായിട്ട് നല്ല ബന്ധമുള്ള ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തിയായി തീരും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ പത്താം ഭാവത്ത് ബുധനും ശുക്രനും കേതുക്കെ നിന്ന് കഴിഞ്ഞാൽ. തുലാം ലഗ്നമാണ്. ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നു. ചൊവ്വയും ശുക്രനും ശത്രുക്കളാണ്. അപ്പോൾ ലഗ്നത്തിൽ ചൊവ്വ ശത്രു ക്ഷേത്രത്തിൽ നിൽക്കുന്നത് ശരീരത്തിന് എന്തെങ്കിലും മുറിവുകളൊക്കെ പറയാം, ത്വക്ക് രോഗം പറയാം. അതുപോലെ തന്നെ അമിതമായ ദേഷ്യമുള്ള മുൻകോപമുള്ള വ്യക്തിയായി തീരുന്നു പറയുന്നു.
എന്നാൽ ധനം സമ്പാദിക്കുന്നു പറയുന്നുണ്ട്. നാലാം ഭാവത്ത് രാഹു നിൽക്കുന്നു. മാതാവിന് ദേഹസുഖക്കുറവ് പറയുന്നുണ്ട്. വയറിന് ഉദരസംബന്ധമായ വയറിനൊക്കെ അല്ലെങ്കിൽ ഉദരസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവാം. കുറച്ചൊരു സ്വാർത്ഥതയുള്ള സ്വന്തം കാര്യം മാത്രം നോക്കുന്ന വ്യക്തിയെ തീർന്നും പറയുന്നുണ്ട്. നാലാം ഭാവത്ത് രാഹു നിന്ന് കഴിഞ്ഞാൽ. ഏഴാം ഭാവത്ത് വ്യാഴം നിൽക്കുന്ന, കേസരി ഭാവത്ത് കളത്ര ഭാവത്ത് നിൽക്കുന്നത്, കേസരി യോഗത്തിൽ നിൽക്കുന്നത്. ഏഴാം ഭാവത്ത് വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി നല്ല ദീർഘായുസ്സുള്ള ചിന്താശീലമുള്ള നല്ല ബുദ്ധിശക്തിയുള്ള വ്യക്തിയായി തീരും. ധനമുണ്ടാക്കും, കീർത്തി ഉണ്ടാക്കും, കീർത്തി ഉണ്ടാവും. നല്ല വീട് വാഹനമൊക്കെ പറയുന്നുണ്ട്. നല്ല കുടുംബം പറയുന്നുണ്ട്. പിതാവിനേക്കാൾ ശ്രേഷ്ഠത പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഉന്നത കുലജാതയായ സൽഗുണ സമ്പന്നയായ ഭാര്യയെ ലഭിക്കുന്നു പറയുന്നു. കാവ്യകലാ മേഖലകളിലൊക്കെ നല്ല താല്പര്യമുള്ള കഴിവുള്ള വ്യക്തി എന്ന് പറയുന്നു. എട്ടാം ഭാവത്ത് ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. സ്ഥിരമായ അസുഖമൊക്കെ പറയുന്നുണ്ട് എട്ടാം ഭാവത്ത് ചന്ദ്രന്. അതുപോലെ തന്നെ നിരാശയൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. എന്നാൽ ഈ ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലെ ഉച്ചക്ഷേത്രത്തിലാണ്. ഉച്ചക്ഷേത്രത്തിലോ സ്വന്തം ക്ഷേത്രത്തിലോ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് ദോഷം പറയാൻ പാടില്ല. പത്താം ഭാവത്ത് സൂര്യൻ, ബുധൻ, ശുക്രൻ, കേതു നിൽക്കുന്നു. പന്ത്രണ്ടാം ഭാവത്ത് ശനി നിൽക്കുന്നു. വ്യയസ്ഥാനമാണ്. അമിതമായ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാം, ചെലവുണ്ടാവും, ദുർവ്യയം ഉണ്ടാവാം, കഷ്ടനഷ്ടങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണിന് അസുഖം പറയുന്നുണ്ട് പന്ത്രണ്ടാം ഭാവത്ത് ശനിക്ക്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഗ്രഹങ്ങളുടെ നിൽപ്പുകളുടെ ദോഷങ്ങളും ഗുണങ്ങളും വളരെ ചുരുക്കത്തെ പറഞ്ഞിരിക്കുന്നത്. രോഹിണി നക്ഷത്രക്കാർ ജനിക്കുന്നത് ചന്ദ്രദശയാണ്. ചന്ദ്രദശ പത്ത് വർഷമാണ്. ഇവിടെ നാലാം പാദമാണ് രോഹിണി. ഒരു വയസ്സും ഒരു ഒരു വർഷം ഒരു മാസം വരെ കിട്ടിയിട്ടുള്ളൂ ചന്ദ്രദശ. പിന്നീട് ഏഴ് വർഷം ചൊവ്വാദശയാണ്, എട്ട് വയസ്സ് വരെ. പിന്നീട് പതിനെട്ട് കൊല്ലം രാഹുദശയാണ്, ഇരുപത്താറ് വയസ്സ് വരെ. ഇരുപത്താറ് വയസ്സ് മുതൽ അദ്ദേഹത്തിന് വ്യാഴദശ തുടങ്ങി നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് അദ്ദേഹം സ്വതന്ത്ര സംവിധായകനാവുന്നത്. അപ്പോൾ ഇരുപത്താറ് വയസ്സേ അദ്ദേഹത്തിന്. വ്യാഴദശയിൽ അദ്ദേഹം നല്ല പ്രശസ്തനായി തുടങ്ങി. പിന്നീട് പത്തൊമ്പത് കൊല്ലം ശനിദശ, പിന്നീട് പതിനേഴ് വർഷം ബുധദശ. ഇപ്പോൾ ബുധദശ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിയും അദ്ദേഹത്തിന് നല്ല നല്ല സിനിമകൾ സംവിധാനം ചെയ്യാനുള്ള ആയുസ്സും ആരോഗ്യം ദൈവം നൽകട്ടെ. കാരണം അദ്ദേഹം കേരളത്തിൽ മാത്രമല്ല, മലയാള സിനിമയിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച സംവിധായക പ്രതിഭയാണ്. ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.